അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അല്ല, ഇത് വേറെ ഒരുത്തനെ കൊല്ലാൻ ശ്രമിച്ചുള്ള കൊലപാതക എന്ന് പറയുന്ന മൈൻഡുള്ള ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരാണ് ഈ പോകുന്നത്. അവർക്കെതിരെയാണ് ആദ്യം കേസുള്ളത്. അവർ ആ കേസ് അകത്താവാതിരിക്കാൻ വേണ്ടി അവർ തിരിച്ച് കേസ് കൊടുത്തു. അവരായിട്ട് കള്ളത്തിൽ വേണ്ടി കൊടുത്തിട്ടുള്ള ആൾക്കാർ തിരിച്ച് കേസ് കൊടുത്തു. അപ്പൊ ഈ FIR ഇടാനായാലും കാര്യങ്ങളൊക്കെ എല്ലാം ലേറ്റ് ആയിട്ടുണ്ട്. ഈ കേസിന്റെ ഫുൾ വിശദീകരണം മണവാളൻ വന്ന ശേഷം തരും.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മണവാളന്റെ ഒരു കേസ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നലെ വാപ്പയും ഉമ്മയും കൂടി വന്ന് പ്രസ് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മയുടെ കരച്ചിലുണ്ടപ്പോൾ ഒത്തിരി വിഷമമൊക്കെ ഉണ്ടായി. മകൻ എത്ര തെറ്റ് ചെയ്ത മക്കളാണെങ്കിലും ഉമ്മമാർ ന്യായീകരിക്കുന്നതൊക്കെ, പ്രത്യേകിച്ച് ഉമ്മമാർ ന്യായീകരിക്കും. അത് തന്നെയാണ് ആ മക്കളെ ചീത്തയാണുള്ള പ്രത്യേകിച്ച് കാരണം കേട്ടോ. ഈ പ്രത്യേകിച്ച് തള്ളമാരാണ് ഈ മക്കളൊക്കെ പിന്നെ ഈ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഉടായ്പൊക്കെ ഉള്ള മക്കളാണെങ്കിൽ, ഇപ്പം മണവാളനല്ല ഏത് പിള്ളേരാണെങ്കിലും ഉടായ്പൊക്കെ ഉള്ള പിള്ളേരാണെങ്കിൽ മക്കളെ പ്രത്യേകിച്ച് ചീത്തയാക്കണത് പിന്നെ അമ്മയാണ്. അച്ഛൻ പിന്നെ ഉണ്ടാവില്ല, തള്ള തന്നെയാണ് കൊച്ചുങ്ങളെ വഴിയെത്തിക്കുന്നത്. അപ്പം അതിനുശേഷം ഇന്നിപ്പോൾ അതിന് നല്ല രീതിയിൽ തെറിയൊക്കെയാണ് കേട്ടോ ഇൻസ്റ്റയിലൊക്കെ വരുന്നതെന്ന് വെച്ചാൽ അതുപോലെ തെറിയാണ്. അച്ഛൻ ആ വാപ്പാനും ഒരുപാട് ചീത്തയൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്, എന്നുവെച്ചാൽ റീലൊക്കെ എടുത്തതിന്. പിന്നെ ഇപ്പോൾ പെങ്ങൾ വന്നേക്കണ്, പെങ്ങൾ അതിനൊരു മറുപടിയായിട്ട് വന്നേക്കണ്. ഏതായാലും പെങ്ങളെ സംസാരം കേൾക്കാം. അതിനകത്ത് പെങ്ങൾ ആരാണ്ടിനൊക്കെ വോയിസും റെക്കോർഡൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ചില സമയത്ത് പിന്നെ പോലീസുകാർ സംശയം ആസ്പദമാക്കിയിട്ട് ചിലവരെയൊക്കെ പിടിക്കാറുണ്ട്, കുറച്ച് ദിവസങ്ങൾക്ക് ഇടാറുണ്ട്. അതിനുശേഷം അവരെ റിലീസ് ചെയ്യാറുണ്ട്. അതിപ്പോൾ അയാളെങ്ങനെ പിടിച്ചതും എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അത് റിലീസ് ചെയ്യുമ്പോൾ പറയും, ആ ചിലപ്പോൾ തെറ്റിയതാണ് ആൾ, ഇയാളല്ലേ ചെയ്തേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ റിലീസ് ചെയ്യുന്നതൊക്കെ സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യമാണ്. അതിപ്പോൾ പിടിച്ച് പൊക്കി പിടിച്ച് ആ കൊച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കൊച്ചു ചില കാര്യങ്ങൾ സംസാരിക്കുന്നത് ഏതായാലും അതിനെക്കുറിച്ച് നമുക്ക് കേട്ട് നോക്കാം.
പോയിട്ടുള്ളതല്ല, മണവാളൻ പോയിട്ടുള്ള ജുഡീഷ്യൽ കസ്റ്റഡിയിൽ 14 ദിവസത്തേക്ക് റിമാൻഡിലായിട്ടാണ്. പിന്നെ അതുപോലെ FIR പറയുന്നുണ്ട് മണവാളൻ അത് ചെയ്തു, മണവാളൻ ഇത് ചെയ്തു. FIR മണവാളന്റെ പേര് പോലും ഇല്ല. FIR മണവാളന്റെ പേര് പോലും ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ, നമുക്ക് ആർക്ക് വേണമെങ്കിൽ FIR download ചെയ്ത് വായിക്കാൻ പറ്റും. 423 FIR number 423. സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കി. അതിൽ മണവാളന്റെ പേര് പറയുന്നില്ല, ഒന്നാം പ്രതിയുടെ പേര് പറയുന്നുണ്ട്.
ഇപ്പം ആ പെങ്കൊച്ച് പറയണമെന്ന് വെച്ചാൽ, ആ പെങ്കൊച്ച് പറഞ്ഞ FIR പേരൊന്നുമില്ല. ഞാൻ FIR ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. ഇപ്പം FIR പേരിലെ സഞ്ജയ് എന്നാണ്. പിന്നെ 9 പേരെ കണ്ടാൽ തിരിച്ചറിയും, അതാണ് കൊടുത്തേക്കണം. അപ്പോൾ ഈ 9 പേരിലെ ഒരാളാണ് പിന്നെ മണവാളൻ. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരാൾ ഫെയിമായിട്ട് നിൽക്കുന്ന ആൾ, ഇപ്പം മണവാളൻ എന്ന് പറഞ്ഞാൽ ഫെയിമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതുകൊണ്ട് ഫെയിമായിട്ട് നിൽക്കുന്ന ആളായതുകൊണ്ട് ആളെ പേര് പറയുമ്പോൾ തന്നെ ആ വാർത്തയ്ക്കൊരു പിന്നെ ഒരു ഹൈപ്പ് കിട്ടും. അത് തന്നെയാണ് മിക്ക സ്ഥലത്തും ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ തന്നെ ആരാണ് റീച്ചുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഹൈപ്പുള്ള ആൾക്കാർ, അല്ലെങ്കിൽ പിന്നെ പബ്ലിസിറ്റി ഉള്ള ആൾ, അവർ പേരിട്ടിട്ട് ഒരു വാർത്ത കൊടുക്കത്തുള്ളൂ എല്ലാവരും. എന്തായാലും പിന്നെ മണവാളൻ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും തിരിച്ചറിയാം. പിന്നെ എന്താ കാര്യങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പറയും. പിന്നെ ഈ പെൺകുട്ടിയും പറയുന്നത് തന്നെയാണ്, കൂട്ടുകാരന്മാർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തേക്കണത്, കൂട്ടുകാരന്മാർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തേക്കണത്, അല്ല കൂട്ടുകാരന്മാരുടെ ഒപ്പം നിന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ അത് നമുക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ കേട്ടിരിക്കുന്ന നിങ്ങൾക്കും അറിയായിരിക്കും, നിങ്ങൾക്കും അങ്ങനത്തെ കമ്മിളികൾ പറ്റി കാണുമായിരിക്കും. കാര്യം മിക്ക ആമ്പിള്ളേരാണ് കൂട്ടുകാരന്മാരെ എന്ന് പറയുമ്പോൾ ചത്ത് കളയും. എന്തൊക്കെ വിഷയം വീട്ടിലെന്തൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും സാരില്ല, പിന്നെ കൂട്ടുകാരൻ്റെ വീട്ടിൽ എന്തെങ്കിലും വിഷയമുണ്ടോ അത് ചത്ത് കളയും. അങ്ങനത്തെ പിള്ളേരുണ്ട്. അപ്പോൾ ചില സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇവന്മാരൊക്കെ മാറും. ഈ ചത്ത് കളഞ്ഞ് നിൽക്കുന്ന, അതായത് ആത്മാർത്ഥതയുള്ള എന്നാ ഒരു കളങ്കമില്ലാത്ത ഒരാളാണെങ്കിൽ ആൾ മുമ്പിൽപ്പെടും, മറ്റുള്ളവരൊക്കെ നന്നായിട്ട് സ്കൂട്ടാവുകയും ചെയ്യും. അങ്ങനെയൊക്കെ പിള്ളേരുണ്ട്. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ടിട്ടല്ല പിള്ളേർ സ്കൂട്ടാകുന്നത്, അവർക്ക് പേടി കൊണ്ടിട്ടാണ്. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് വെച്ചാൽ ആത്മാർത്ഥതയൊക്കെ ഉണ്ടാകുമ്പോൾ ആൾ ഫ്രണ്ടിലോട്ടും വരും. അങ്ങനെയാണ് ചില സ്ഥലത്തൊക്കെ സംഭവിക്കാറുണ്ട് ആൺകുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ മണവാളിന് സംഭവിച്ചെന്നാണ് ഈ ഒരു പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ അകത്ത് എത്രത്തോളം വസ്തുതയുണ്ട് എന്നൊക്കെ ഇനിയൊക്കെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ഏതായാലും ഇന്നലത്തെ ഇവരിങ്ങനെ ഓരോ ഓരോ ഇത് കൊടുക്കുമ്പോൾ, അതായത് ഇന്നലെ ഉമ്മയും വാപ്പയും വന്ന് ഈ പ്രസ് മീറ്റിങ്ങിൽ വന്ന് പറയുമ്പോഴും ഇതൊന്നും തെളിയാത്തൊരു കാര്യമാണ്. ഇതല്ല മണവാളനല്ല ചെയ്തേക്കണത് എന്ന് തെളിഞ്ഞിട്ടില്ല. ഇപ്പോഴും കേസായിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ ഈ മുടി മുറിച്ചതും താടി പഠിച്ചതുമാണ് പ്രശ്നം. ഈ മകൻ ചെയ്ത തെറ്റ് എത്രത്തോളം വലുതാണ്. ചെയ്ത തെറ്റ് ഇപ്പം ആരോപിക്കപ്പെട്ടാലും ആ ഒരു ആരോപിക്കപ്പെട്ട തെറ്റെന്ന് പറഞ്ഞാൽ വളരെ വലിയ തെറ്റാണ്. ഒരാളെ കൊല്ലാൻ നോക്കുക എന്നുള്ളത് വളരെയധികം തെറ്റാണ്. അതിൻ്റെ അകത്ത് ഈ മുടി മുറിക്കലോ അല്ലെങ്കിൽ മീശ പഠിക്കലോ ഒന്നും അല്ല, അല്ലേ? ആ ഈ കണ്ടിരിക്കുന്ന അവരെ മാതാപിതാക്കളും ഈ കൊല്ലാൻ ശ്രമിച്ച ആ പിള്ളേരുണ്ടല്ലോ, ആ വീണ പിള്ളേർ, ആ പിള്ളേരെ വീട്ടുകാരിപ്പോൾ ഇത് കാണുമ്പോൾ ഇവർക്ക് ഈ താടി പഠിച്ചതും മുടി മുറിച്ചതും അവർക്ക് പ്രശ്നം, എൻ്റെ മോനെ കൊല്ലാൻ നോക്കിയത് ഇവർക്ക് അത്ര വലിയ പ്രശ്നമല്ല. അപ്പം ഇവർക്കാണെങ്കിലോ തിരിച്ചവർ ചിന്തിച്ചാലോ? അപ്പോൾ അതൊക്കെയാണ് ആൾക്കാർ ഈ പിന്നെ ഇത്രത്തോളം അവർക്ക് ഭയങ്കര വളരെയധികം രൂക്ഷമായിട്ടാണ് വളരെ പിന്നെ ഇതുള്ളത്, പിന്നെ സൈബർ അറ്റാക്കായിട്ട് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. കാരണം ആൾക്കാർ ചിന്തിക്കുന്നത് തന്നെയാണ് ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇത് ഇവർ തന്നെയാണ് എടുത്തിട്ട് കൊടുത്തേക്കുന്നത്. അതുമല്ല പിന്നെ ഈ സിനിമയിൽ പോകും, ഈ പിന്നെ സിനിമയിൽ സോറി ജയിലിൽ പോകുമ്പോഴും എന്നാ അതിനെക്കുറിച്ച് ആ പെൺകൊച്ച് പറയുന്നത് അതൊന്നും ഞാൻ കാണിച്ചു തരാം.
ചെയ്തിട്ടുണ്ട്. ഒരു കുഞ്ഞു സംഭവം ഞാൻ തരാം. ദേ, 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 എല്ലാം കൂടെ ഇപ്പോ ജയിൽ കേട്ടോ, ജയിൽ കവാടാണ്, പ്രശ്നമല്ല, ജയിൽ കവാടല്ല, അവരുടെ മാമന്റെ വീടാ. എല്ലാം കൂടെ ആ കമ്പും കൊണ്ട് ജയിലിൽ കയറി പോകും. ഇത് നമ്മൾ ഇത് തന്നെയാണ് ചെയ്തത്. പക്ഷെ ഇങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ മാന്യമായിട്ട് അതിലേക്ക് മാറി നിൽക്കാൻ ചെയ്തിട്ടില്ല.
ആ കൊച്ചു പറയുന്നത് പിന്നെ ജയിലിൽ പോയപ്പോൾ അവരെ വാപ്പയാണ് എടുത്തത്. എടുത്തിട്ട് മോനെ സന്തോഷത്തോടെ കയറി പോയിട്ട് വന്ന്, ഏതാണ്ട് ഗൾഫിൽ പോണേനെ അല്ലെങ്കിൽ വേറെ ഏതാണ്ടിനൊക്കെ പോയിട്ട് വാന്നൊക്കെ പറയുന്നത് എന്തർത്ഥത്തിലാണെന്നറിയില്ല. ഒരു ആരോപിക്കപ്പെട്ട അത് എന്താരോപണമാണ്? ആരോപിക്കപ്പെട്ട വ്യക്തിയെയാണ് ഇതുപോലെ പറഞ്ഞു വിടുന്നത്. അപ്പൊ കാണിക്കുന്നത് ബോച്ചയാണ്. ബോച്ചെ എവിടെ കിടക്കുന്നു, ഈ ആങ്കൊച്ച എവിടെ കിടക്കുന്നു? ബോച്ച എന്നുള്ള വ്യക്തിയെ നമുക്കറിയാം. ഞാൻ എൻ്റെ ചാനലോട് പറഞ്ഞു ബോച്ചയുടെ വാക്കുകൾക്ക് വളരെയധികം ഇപ്പം വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും എന്നാ ബോച്ചെ പിന്നെ പല രീതിയിലും രണ്ട് സൈഡുണ്ട് അദ്ദേഹത്തിൻ്റെ, നല്ല സൈഡും ഉണ്ട് ചീത്ത സൈഡും ഉണ്ട്. ഒരു മനുഷ്യനെല്ലാം ഉണ്ട്. പക്ഷേ എന്നാ ഇദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളും ഹൈപ്പാണ്. അതുകൊണ്ടിട്ടാണ് അദ്ദേഹത്തിനെ എല്ലാവരും അതുപോലെ അയച്ചത്. അതുപോലെ അല്ലല്ലോ ഈ ചെറുക്കൻ. ഈ ചെറുക്കനെ എന്താരോപിക്കപ്പെട്ടിട്ടാണ്, ചിലപ്പോൾ ശരിയായിരിക്കാം, ഈ പെങ്ങൾ പറഞ്ഞ പോലെ ശരിയായിരിക്കാം, പക്ഷേ എങ്കിൽ എന്താരോപിക്കപ്പെട്ടിട്ടാണ് വിട്ടേക്കണത്? അപ്പം അവിടെ നിന്ന് റീലെടുത്ത് ഇടുക എന്നൊക്കെ പറയുമ്പോൾ അത് ലെവൽ വേറെയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ ഇത്രത്തോളം കുറ്റങ്ങളും പ്രശ്നങ്ങളും പറയുന്നത്. അത് കേൾക്കാൻ ബാധ്യസ്ഥയാണ് നിങ്ങൾ. കാരണം നിങ്ങളാണ് ഇവർക്ക് പറയാൻ ഇട്ട് കൊടുക്കുന്നത്. ഓരോ എൻഡ് ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്. റീൽസ് ഇട്ട് കൊടുത്തതും നിങ്ങൾ തന്നെ. ഇപ്പോൾ പ്രസ് മീറ്റിംഗ് ഇട്ടതും അങ്ങനെ തന്നെ. ഇപ്പോൾ പെങ്ങൾ വെച്ച് വന്ന് നിൽക്കുന്നതും അത് തന്നെ. അപ്പം നിങ്ങളൊക്കെ തന്നെയാണ് നാട്ടുകാർ മൊത്തം തെറി കേൾക്കാൻ ബാധ്യസ്ഥയാണ് നിങ്ങൾ തന്നെ ഇട്ട് കൊടുത്തിട്ടാണ്. അല്ലെങ്കിൽ അവരാരൊന്നും പറയത്തില്ല. ഇത് ഇവിടെ ഓൾറെഡി നിന്ന് ലാസ്റ്റ് പിന്നെ പുറത്ത് വന്നു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഇതിനൊക്കെ പ്രതികരിക്കുന്നതെങ്കിൽ ഇറ്റ്സ് ഓക്കെയാണ്. പക്ഷേ ഇപ്പം കിടന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു വാല്യൂ ഇതിനകത്തില്ല. ചിന്തിക്കുന്നത് ആൾക്കാർ ഇപ്പം ഈ ചിന്തിക്കുന്ന ഞാനടക്കം എന്നുള്ള ആൾക്കാർ ചിന്തിക്കുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. ആ ഒരു ആൾക്കാർക്ക് മരിച്ചെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് അവിടേക്ക് ചിന്തിക്കേണ്ടി വരുമല്ലോ. കാര്യം ആ കുട്ടികൾ രക്ഷപ്പെട്ടു എന്നുള്ളത് ഓക്കെയാണ്. പക്ഷേ ആ പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിച്ചെങ്കിലോ? അത് നിങ്ങളുടെ തിരിച്ചാണ്. നിങ്ങളുടെ മോനാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും, നിങ്ങളുടെ ഇപ്പോൾ അപ്പം നിങ്ങളുടെ എന്തായിരിക്കും നിങ്ങളുടെ മറുപടി? അതാണ് ഇപ്പോൾ പ്രേക്ഷകരും പറയുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ഏതായാലും ചിലപ്പോൾ നല്ല ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. എന്തായാലും നമുക്ക് ഇരുന്ന് കാണാം. പക്ഷെ മണവാളൻ ഭയങ്കരമായിട്ട് പോപ്പുലറായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് അവരവിടെ പിന്നെ മയക്കമരുന്നോ അല്ലെങ്കിൽ മാനസിക രോഗമാണെന്നൊക്കെ പറയാൻ ആക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് DGPനെ മാറ്റി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. DGP അല്ല, സൂപ്രണ്ടിനെ ഏതാണ്ട് മാറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്നാ അതിനൊക്കെയുള്ള കാര്യങ്ങളും വ്യക്തതയൊക്കെ നമുക്ക് തിരിച്ചറിയാം. അതിനൊക്കെ എല്ലാത്തിൻ്റേതായ എന്നാ പ്രൂഫും കാര്യങ്ങളും ഒക്കെ പോലീസുകാരുടെ ഉണ്ടാകും. അപ്പം നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നില്ല. എന്തായാലും നമുക്ക് ഈ കാണുന്ന ചുറ്റുവട്ടത്ത് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അതേ നമുക്കറിയത്തുള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും വരും ദിവസങ്ങൾ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? പിന്നെ ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മുടെ മക്കളെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ മക്കളെ പൊക്കി ഒരുപാടങ്ങ് പൊക്കി പറയരുത്. മറ്റു പിള്ളേരെ താരതമ്യപ്പെടുത്തിയിട്ട് നമ്മൾ തന്നെയാണ് നമ്മളെ മക്കളെ വഴിതെറ്റിക്കാനുള്ള വഴി എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. നമ്മളെ നാക്കാണ്, അയ്യോ എൻ്റെ മോൻ അങ്ങനെയല്ല, അവരെ മോൻ അങ്ങനെയാണ് എന്നൊക്കെ ചില ആൾ തള്ളമാർ പറയും. തള്ളമാരാണ് കേട്ടോ മിക്കതും പിള്ളേരെ ചീത്തയാക്കുന്നത്. അപ്പം സൂക്ഷിക്കുക, നമ്മുടെ മക്കളെ ഇതൊക്കെ കേൾക്കുമ്പോൾ അതുങ്ങളും അറിയാതെ എന്തൊക്കെയോ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അറിയുന്നില്ല. നമ്മളെ മക്കളെപ്പോഴും നമ്മൾ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. സൂക്ഷിക്കുക, നിങ്ങളെ നാവിൻ തുമ്പത്ത് തന്നെയാണ് നിങ്ങളുടെ മക്കളുടെ ജീവിതവും. അപ്പോൾ ഓക്കെ.